വേറൊരു കമന്റും കൂടി അവൻ അവിടെ ഇട്ടിരുന്നു. ആ കമന്റ് ഞാൻ വായിക്കാം. ആദിജാതനെ കൊന്ന് രക്തം വാതിൽപ്പടിയിൽ തേച്ച് അടയാളം വെക്കാൻ പറഞ്ഞതും യാഹ്വേയാണ്. അതായത് ബൈബിളിലെ യഹോവ ആദിജാതന്മാരെയൊക്കെ കൊന്ന് അവരുടെ രക്തം വാതിൽപ്പടിയിൽ തേച്ച് അടയാളം വെക്കാൻ പറഞ്ഞു എന്നാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഇവന്റെ വിവരം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ആദിജാതനെ കൊന്ന് രക്തം വാതിൽപ്പടിയിൽ തേച്ച് അടയാളം വെക്കാൻ യഹോവ പറഞ്ഞെന്നാണല്ലോ ഇവൻ ആരോപിക്കുന്നത്. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം ഇവൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളതിന് നല്ല ഒന്നാന്തരം തെളിവാണ് ഇവന്റെ ഈ കമന്റ്. ഒരു പുസ്തകമൊക്കെ നമ്മൾ വിമർശിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പുസ്തകത്തിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിമർശിക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷെ ആ പുസ്തകം കാണുകയെങ്കിലും ചെയ്യണ്ടേ? പഠിക്കുന്നതൊക്കെ വിട്, വായിക്കുന്നത് വിട്, ഒന്ന് കാണുകയെങ്കിലും ചെയ്യണ്ടേ? ഇവൻ അതുപോലും ചെയ്തിട്ടില്ല, കണ്ടിട്ട് പോലും ഇല്ല ഈ പുസ്തകം. കാരണം വളരെ വ്യക്തമായിട്ട് ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്, യഹോവയായ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ബൈബിളിലുണ്ട്. ഞാൻ ആ ഭാഗം വായിക്കാം. അത് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇസ്രായേലിന്റെ സർവ്വസംഘത്തോടും പറയേണ്ടത് എന്തെന്നാൽ, ഈ മാസം 10-ാം തീയതി അതത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരായെങ്കിൽ ആളുകളുടെ എണ്ണത്തിന് ഒത്തവണ്ണം അവനും അവന്റെ വീട്ടിനടുത്ത അയൽക്കാരനും കൂടി അതിനെ എടുക്കണം. ഓരോരുത്തൻ തിന്നുന്നതിനൊത്തവണ്ണം കണക്ക് നോക്കി നിങ്ങൾ ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും 1 വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. അത് ചെമ്മരിയാടോ കോലാടോ ആകാം. ഈ മാസം 14-ാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സഭയുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അതിന്റെ രക്തം കുറെ എടുത്ത് തങ്ങൾ തിന്നുന്ന വീടുകളുടെ വാതിലിന്റെ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടണം. അന്ന് രാത്രി അവർ തീയിൽ ചുട്ടതായ ആ മാംസവും പുളിപ്പില്ലാത്ത അപ്പവും തിന്നണം. കയ്പ് ചീരയോടുകൂടെ അത് തിന്നണം. തലയും കാലും അന്തർഭാഗങ്ങളുമായി തീയിൽ ചുട്ടിട്ടല്ലാതെ പച്ചയായിട്ടോ വെള്ളത്തിൽ പുഴുങ്ങിയതായിട്ടോ തിന്നരുത്. പിറ്റന്നാൾ കാലത്തേക്ക് അതിലൊട്ടും ശേഷിപ്പിക്കരുത്. പിറ്റന്നാൾ കാലത്തേക്ക് ശേഷിക്കുന്നത് നിങ്ങൾ തീയിലിട്ട് ചുട്ടുകളയണം. അരകെട്ടിയും കാലിന് ചെരുപ്പിട്ടും കയ്യിൽ വടി പിടിച്ചുകൊണ്ട് നിങ്ങൾ തിന്നണം. തിടുക്കത്തോടെ നിങ്ങൾ തിന്നണം. അത് യഹോവയുടെ പെസഹ ആകുന്നു. ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തോടി കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യന്റെയും മൃഗത്തിന്റെയും കടിഞ്ഞൂലിനെ ഒക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവ ആകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ 3 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്.
ഇതിലെവിടെയാണ് ആദ്യജാതനെ കൊന്ന് അവന്റെ രക്തം വാതിൽപ്പടിയിൽ തേച്ച് അടയാളം വെക്കാൻ യഹോവ പറഞ്ഞിരിക്കുന്നത്? എവിടെയാ നമ്മളിപ്പോ ഈ വായിച്ച കേട്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ ബൈബിൾ വായിച്ചിട്ടില്ലാത്ത ഹിന്ദുക്കളെയും നിരീശ്വരവാദികളെയും മുസ്ലിങ്ങളെയും ഒക്കെ വഞ്ചിക്കാൻ വേണ്ടി നുണ അടിച്ചു വിടുകയാണ്, ശുദ്ധ നുണ അടിച്ചു വിടുകയാണ് ഈ കണാഗുണ ധർമ്മക്കാരൻ ചെയ്തിരിക്കുന്നത് ഇവിടെ. പിന്നെ പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് അവൻ പറഞ്ഞിരിക്കുന്ന കാര്യം, പുറപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം ആയിട്ട് അവൻ പറഞ്ഞല്ലോ, നിങ്ങൾ എബ്രായ സ്ത്രീകളെ പ്രസവവേളയിൽ പരിചരിക്കുകയും അവരെ പ്രസവക്കിടക്കയിൽ നിരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ കുട്ടി ആണാണെങ്കിൽ അതിനെ കൊന്നുകളയുകയും പെണ്ണാണെങ്കിൽ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യണമെന്ന് കൽപ്പിച്ചു എന്ന് അവൻ പറഞ്ഞല്ലോ. യഹോവയാണോ അവിടെ കൽപ്പിച്ചിരിക്കുന്നത്? അല്ല, നമുക്കറിയാം. ബൈബിളൊന്ന് വെറുതെ ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കിയാൽ അറിയാം. കാരണം അതിന് തൊട്ട് മുമ്പുള്ള 15-ാം വാക്യം കൂടി നമുക്ക് നോക്കാം. 15-ാം വാക്യം, എന്നാൽ മിസ്രയീം രാജാവ് ശിപ്ര എന്നും പൂവ എന്നും പേരുള്ള എബ്രായ സൂതികർമ്മിണികളോട്, എബ്രായ സ്ത്രീകളുടെ അടുക്കൽ നിങ്ങൾ സൂതികർമ്മത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ കൊല്ലണം, പെണ്ണാകുന്നുവെങ്കിൽ ജീവനോടിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 15, 16 വാക്യങ്ങൾ വളരെ വ്യക്തമായി അവിടെ തന്നെ പറയുന്നുണ്ട് ഈജിപ്തിലെ രാജാവാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന്. അത് ഈ കണാഗുണാധർമ്മക്കാരൻ കൊണ്ടുവന്ന് യഹോവയുടെ തലയിൽ വെക്കാൻ നോക്കുകയാണ്. ഇത് 21-ാം നൂറ്റാണ്ടാണ്, ഇന്റർനെറ്റ് യുഗമാണെന്നുള്ള ബോധമൊന്നും ഇവന്മാർക്കില്ല. ഒരു കള്ളം പറഞ്ഞാൽ അത് പരിശോധിച്ച് നോക്കി സത്യാവസ്ഥ മനസ്സിലാക്കാൻ മിനിറ്റുകൾ പോലും ആവശ്യമില്ല, സെക്കൻഡുകൾ മതി. ആ തിരിച്ചറിവ് പോലും ഇവന്മാർക്കില്ല, ഈ കണാഗുണാധർമ്മക്കാർക്കില്ല. മഹാ കോമഡി തന്നെയാണ് ഇവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്.